ശിശുദിനത്തിൽ കളക്ട്രേറ്റ് ഇളക്കിമറിച്ച് കുട്ടിപ്പട്ടാളം. ചാവക്കാട് പുന്നയൂർ പഞ്ചായത്തിലെ മുപ്പത്തിയാറാം നമ്പർ അങ്കണവാടിയിലെ കുട്ടിപ്പടയാണ് കളക്ട്രേറ്റ് കൈയടക്കി വാണത്.
പാട്ടുപാടിയും ഡാൻസ് കളിച്ചും ഇരുപതോളം വരുന്ന കുട്ടികൾ കളക്ടറേറ്റിലെ താരങ്ങളായി മാറി. ജില്ലാ കളക്ടറുടെ മീറ്റ് your collector പരിപാടിയുടെ ഭാഗമായാണ് ശിശുദിനത്തിൽ കുട്ടികളുമായി ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ ഒത്തുകൂടിയത്. കളക്ടറുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം പറഞ്ഞും അടുത്തിരുന്നും കൂട്ടുകാരായി കുട്ടികൾ മാറി. ചിലർ മടിയിൽ കയറിയിരുന്നു. കളക്ടറേറ്റ് എക്സിക്യൂട്ടീവ് ഹാളിൽ കുട്ടികളെ ചോക്ലേറ്റ് നൽകി സ്വീകരിച്ചു. പോകുമ്പോൾ സമ്മാനങ്ങൾ നൽകിയാണ് കുട്ടികളെ കളക്ടർ യാത്രയാക്കിയത്. അങ്കണവാടിയിലെ പത്തൊൻപത് കുട്ടികളും അധ്യാപിക ഗീതാദേവിയും ഹെൽപ്പർ പി എം ധന്യയും കുട്ടികളുടെ രക്ഷകർത്താക്കളുമായാണ് എത്തിയത്. കഴിഞ്ഞ തവണ ശിശുദിനത്തിന് തെക്കുംകര പഞ്ചായത്തിലെ മങ്കര കരുമത്ര അങ്കണവാടിയിലെ കുട്ടികൾ കളക്ടറോട് കൂട്ടുകൂടാനെത്തിയിരുന്നു. T C V News, Thrissur.